Elanji Visat arts and science കോളേജിലെ നവാഗതരായ ബിരുദ വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പരിശീലന പരിപാടി പ്രാരംഭ് രണ്ടായിരത്തി ഇരുപത്തിനാല് സമാപിച്ചു. സമാപന സമ്മേളനം കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ പഠിച്ച കാലഘട്ടത്തിൽ കുറവിലങ്ങാട് ദേവമാതാ കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന ആ സമയത്ത് ആ കോളേജിലിരുന്ന ഓർമ്മയും നിങ്ങളുടെ മുഖവും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് കിട്ടുന്ന അവസരങ്ങൾ നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം. നിങ്ങൾക്ക് ഈ പ്രായത്തിൽ ഇഷ്ടമില്ലാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, എന്താ? ഉപദേശം അല്ലേ? നമുക്ക് ഈ പ്രായത്തിൽ കൗമാരത്തിലും യൗവനത്തിലേക്കൊക്കെ കടക്കുമ്പോൾ ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഉപദേശമാണ്. അതുകൊണ്ട് ഞാൻ ഉപദേശിക്കുന്നൊന്നുമില്ല. എൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ നിങ്ങളോടൊന്ന് പങ്കുവെക്കാം. ഇന്നു ജയിച്ചു, മൂന്നര വർഷം കൗൺസിലറായി. അവസാനത്തെ ഒന്ന്, ഈ വർഷം അല്ല കേട്ടോ, അതിനു മുമ്പുള്ള ടൈമിൽ അവസാനത്തെ ഒന്നര വർഷം വൈസ് ചെയർമാനായി. പിന്നീട് ഒരു ടൈമും കൂടെ നിൽക്കാനായിട്ട് ടിക്കറ്റ് തന്നു, ജയിച്ചു, ചെയർപേഴ്സണായി. ഈ ഒമ്പതാമത്തെ വർഷം ഞാൻ ഈ രാഷ്ട്രീയ രംഗത്തല്ലേ സാമൂഹ്യ രംഗത്ത് നിൽക്കുമ്പോൾ അനേകം ആളുകളെ സഹായിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അടുത്തേക്ക് ഒരാൾ കടന്ന്, നിങ്ങളൊക്കെ ഇപ്പൊ പഠിച്ച് ജോലിയൊക്കെ നേടി നിങ്ങൾ വലിയ പൊസിഷനിൽ എത്തിക്കഴിയുമ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന ആളുകളോട് ചിരിച്ചുകൊണ്ട് സംസാരിച്ച് അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ടായാൽ നിങ്ങൾ ജീവിതത്തിൽ പകുതി വിജയിച്ചു അല്ലേ? ഇന്നലെ അച്ഛൻ്റെ ക്ലാസ് ഉണ്ടായിരുന്നു, അച്ഛൻ ഇതൊക്കെ പറഞ്ഞു കാണും. നമ്മൾ ചിരിയോടുകൂടി എല്ലാവരെയും സ്നേഹിക്കുക, സ്വീകരിക്കുക, അപ്പോൾ നമ്മൾ ജീവിതത്തിൽ പകുതി വിജയിച്ചു. ഇപ്പൊ രാഷ്ട്രീയ രംഗത്തെ എൻ്റെ പ്രവർത്തനത്തിന്റെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. സാമൂഹ്യ രംഗത്ത് എനിക്ക് പ്രത്യേകിച്ചെന്ന് പറയാൻ അങ്ങനെ വലിയൊരു പ്രവർത്തനം എടുത്തു പറയത്തക്കായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്നാണ്. പക്ഷേ നഗരസഭാ ഭരണം എന്ന നിലയ്ക്ക് ഒരു ചെയർ വനിത എന്ന നിലയ്ക്കും അനേകം കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടെന്നുള്ളവരുണ്ട്.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ രാജു മാവുങ്കൽ അധ്യക്ഷത വഹിച്ചു.
കാരണം ഒന്നാം ദിവസം മുതൽ നമ്മളിവിടെ തുടർച്ചയായി നടത്തി വരുന്ന പരിശീലന പരിപാടികൾ, സ്ഥലങ്ങൾ സന്ദർശിക്കുന്ന പരിപാടികൾ, ആതുരാലയങ്ങൾ സന്ദർശിക്കുന്ന പരിപാടികൾ, വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് ചില സംഭാവനകൾ നൽകുകയും ചെയ്യുന്ന പരിപാടികൾ, അങ്ങനെ ഈ പ്രദേശത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് വ്യക്തിഗതമായ പരിപോഷണത്തിന് വേണ്ടി നിരവധി പരിപാടികൾ നമ്മൾ സംഘടിപ്പിച്ചു. ശരിക്കും വിദ്യാർത്ഥികൾ A I C T E ഒക്കെ വിഭാവനം ചെയ്യുന്നത് പോലെ അതിൽ ഇൻവോൾവ് ആയി.
നിരവധി പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ ഇവർക്ക് വേണ്ടി ക്ലാസ്സുകൾ ഇവിടെ നയിച്ചു. പോലീസ് ഓഫീസർമാര്, സൈക്കാ സൈക്കാട്രിസ്റ്റുകള്, പ്രൊഫസർമാര്, മെന്റലിസ്റ്റുകൾ, അങ്ങനെ തുടങ്ങി സമൂഹത്തിലെ ഏറ്റവും ഉന്നത നിലയിൽ നിൽക്കുന്ന വളരെ വിദഗ്ധന്മാരായിട്ടുള്ള വ്യക്തികൾ കുട്ടികൾക്ക് വേണ്ടി ക്ലാസ്സുകൾ നയിച്ചു.
കോളേജ് ഡയറക്ടർ ഡോക്ടർ കെ ദിലീപ് മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു ദിശാബോധം, എങ്ങനെ ഈ നാല് വർഷത്തെ ബിരുദ കോഴ്സ് നിങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായിട്ട് നിങ്ങൾക്കതെങ്ങനെ ഉൾക്കൊണ്ടുകൊണ്ട് പഠിക്കാൻ പറ്റും എന്നുള്ളതിൻ്റെ അതിനുവേണ്ട ഗൈഡൻസും അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ ആയിരുന്നു ഈ കഴിഞ്ഞ പത്ത് ദിവസങ്ങളായിട്ട് നിങ്ങളിലേക്ക് പകർന്നുകൊണ്ടിരുന്നത്.
WISAT Engineering College Principal in Charge Assistant Professor G Anjana, Professor Doctor V J Joseph, college union chairman Amal James തുടങ്ങിയവർ സംസാരിച്ചു. പ്രൊഫസർ ഇ വി മനോജ് സ്വാഗതവും അസിസ്റ്റന്റ് പ്രൊഫസർ നീതു പൗലോസ് നന്ദിയും പറഞ്ഞു.
നമ്മൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് നമുക്ക് കടന്നു പോകുന്ന കാലം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഈ ഒരു മനോഹരമായിട്ട് നിങ്ങളുടെ മുന്നിൽ കിടക്കുന്ന ഈ വർഷങ്ങൾ നിങ്ങൾ ഏറ്റവും പ്രയോജനപ്രദമായിട്ട് നിങ്ങൾ വിനിയോഗിക്കണം.
ഈ വർഷമൊക്കെ നല്ല രീതിയിൽ കുട്ടികളിവിടെ വന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ശരിയാണെങ്കിൽ ഈ സമീപത്തുള്ള പല സ്ഥാപനങ്ങളിലും ഇതുവരെ വന്നതിനേക്കാൾ കൂടുതൽ കുട്ടികൾ ഫസ്റ്റ് ഇയറിൽ ഇവിടെ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അത് ഈ സ്ഥാപനത്തിന് വെക്കുന്ന മുന്നിൽ വെക്കുന്ന വെല്ലുവിളി വലുതാണ്, ഉത്തരവാദിത്തം വലുതാണ്, ദൗത്യം വലുതാണ്. നമ്മൾ ഒന്നിച്ചു ചേർന്ന് ഉള്ള ഒരു യാത്രയിൽ നിങ്ങളുടെ കൈപിടിച്ച് വഴി നടത്താൻ, നിങ്ങളുടെ അറിവില്ലായ്മയ്ക്ക് വെളിച്ചം പകർന്ന് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ജൂലൈ ഒന്നിനാരംഭിച്ച പ്രാരംഭ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓറിയന്റേഷൻ പ്രോഗ്രാമിൽ വിവിധ വിഷയങ്ങളിൽ പ്രമുഖ വ്യക്തികൾ ക്ലാസ് നയിച്ചു. സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.
इश्क है पिया, रंग जाऊं जो मैं हाथ लगाऊं जिंदगी के सारे।
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്നും.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.